അവിടെ ഇരിക്കുന്നവര് യുവാൻ നിങ്ങളോട് ഇപ്പൊ രണ്ട് വാക്ക് നമ്മളുടെ എല്ലാവരും ഒന്ന് വട്ടത്തിൽ നിന്നോ, വട്ടത്തിൽ വട്ടത്തിൽ. നിങ്ങളോട് ഒരു രണ്ട് വാക്കിപ്പോ എല്ലാവരും ഒന്ന് കയറുന്ന കയറുന്നു. നോക്കി, നിങ്ങളോടിപ്പോ രണ്ട് വാക്ക് നമ്മളുടെ ഈ കൃഷിയെ പറ്റി സാർ രണ്ട് വാക്ക് ഇപ്പൊ നിങ്ങളോട് സംസാരിക്കും.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആ വസന്തേ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇതെന്താ ഇവിടെ നടക്കുന്ന പ്രോഗ്രാം? ഏത് ഗ്രൂപ്പിന്റെയാ? NCCയുടെ. ഞാൻ മിനിഞ്ഞാന്ന് ഒരു സ്കൂളിൽ പോയി ക്ലാസ് എടുത്തു കേട്ടോ. ആ ക്ലാസ് എടുത്തത് നമ്മുടെ പേഴ്സണൽ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുന്ന സംബന്ധമായിട്ടാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, നിങ്ങളെല്ലാം കൂടെ പഴം കഴിക്കുകയാണ്. NCC എന്നൊക്കെ പറയുമ്പോൾ സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലേ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ആ പഴത്തിന്റെ തൊലിയെല്ലാവരും കളഞ്ഞതാ. ഇനി അങ്ങനെ ഇടരുത് കേട്ടോ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ നമ്മളുടെ വേസ്റ്റൊക്കെ എവിടെ, ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ എവിടെയാണെന്ന് വെച്ചാൽ ഒരു കൃത്യമായിട്ടൊരു സ്ഥലം കണ്ടെത്തിയിട്ട് അവിടെ കൊണ്ടിടണം. ഓക്കെ അല്ലേ? ആണോ? ചെയ്തല്ലോ. ഓക്കെ. ഇന്ന് നിങ്ങൾക്ക് കുറെ പൊന്നാങ്കണ്ണി ചീരയുടെ തയ്യൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? നിങ്ങളെല്ലാം നല്ല രീതിയിൽ കൃഷി പഠിപ്പിക്കാനായിട്ടുള്ളൊരു ഉദ്ദേശം നമ്മുടെ HM-നും നമ്മുടെ അലക്സ് സാറിനും ഈ സ്കൂളിലെ എല്ലാവർക്കും ഉണ്ട്. അതിന് നിങ്ങളെ പുറത്തുനിന്ന് നമ്മുടെ ജിനു സാറും അങ്ങനെ പല ആൾക്കാരും സഹായിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ആ കൃഷി ഇപ്പൊ ഞങ്ങളിപ്പം വിത്ത് തന്നു വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അറിയാം, നിങ്ങളൊക്കെ കൊണ്ടുവന്ന് വീടിന്റെ മൂലയെ കൊണ്ടുപോകും, ആരും കൊണ്ട് നടത്തില്ല. അപ്പം അതിന്റെ വ്യത്യസ്തമായിട്ട് ഇത് കണ്ടില്ലേ, നമുക്ക് ഈ തണല് കണ്ടോ? ഈ തണൽ ആര് തന്നോ? ഈ മരം ആരാ നട്ടത്? അപ്പൊ നിങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്ന പൂർവികരാരോ, നിങ്ങളുടെ സീനിയർ സ്റ്റുഡൻസ് ആരോ ഇവിടെ നട്ടതാണ് ഇത്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് തണലാണ്. നമ്മൾ മറ്റുള്ളവർക്ക് തണലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽപ്പെട്ടവർക്ക് കൂടെ നമുക്ക് തണലാകാൻ പറ്റും. നല്ല ഭക്ഷണം നമ്മുടെ വീട്ടിൽ തുടങ്ങണം. അപ്പം അതിനൊരു കൃഷി തുടങ്ങണം. അതിനൊരു കൃഷി സംസ്കാരം നമ്മളിലുണ്ടാകണം. അപ്പൊ അത് നമ്മളിൽ ഉണ്ടാകാനായിട്ട് നമ്മൾ ഇന്ന് ഞാൻ എല്ലാവർക്കും ഉള്ള പൊന്നാങ്കണ്ണി ചീരയുടെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ കൊണ്ട് പൊന്നാങ്കണ്ണി ചീരയുടെ തൈ നടണം. പൊന്നാങ്കണ്ണി ചീരയുടെ പ്രത്യേകതയും കൂടെ പറഞ്ഞുതരാം. നമ്മുടെ ചുറ്റും ഇക്കാലത്ത് ഒത്തിരി രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പല ആൾക്കാർക്കും രോഗങ്ങൾ വർദ്ധിക്കുന്നു. ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു അത്ഭുതം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കണം.
പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണിനെ പൊന്നാക്കുന്നതാണ് പൊന്നാങ്കണ്ണി ചീര. ഞാൻ ഇന്നും ആ വാക്ക് ഓർക്കാൻ പ്രത്യേകിച്ച് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പുത്തൻകാവ് വിപണി ഉദ്ഘാടനം ചെയ്ത സമയത്ത് കഴിഞ്ഞ ദിവസം ഇവിടെ സ്കൂളിൽ വന്ന ജോർജ് ജോസഫ് സാറ് പ്രസംഗിച്ചു. അന്ന് ജോർജ് ജോസഫ് സാറ് കുറെ പൊന്നാങ്കണ്ണി ചീര കൊണ്ടുവന്നു. എന്നിട്ട് സാർ എന്നിട്ട് അത് പ്രത്യേകം പറഞ്ഞ് കണ്ണിനെ പൊന്നാക്കുന്ന ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. അതിന് വേറൊരു പ്രത്യേകതകളുണ്ട് ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക്. നമ്മുടെ ശരീരത്തിൽ വിഷാംശങ്ങൾ ഭക്ഷണത്തിൽ കൂടെ ചെല്ലും. അങ്ങോട്ട് ചെല്ലും. ഇന്ന് നിങ്ങളെല്ലാവരും ഞാൻ തരുന്ന പൊന്നാങ്കണ്ണി ചീര ഒറ്റ ഒരെണ്ണം കൊണ്ടുപോയാൽ മതി. ഉറപ്പായിട്ടും ദൈവത്തെ വിളിച്ച് വീട്ടിൽ കൊണ്ട് നടണം. നിങ്ങൾ നടന്നെന്താണെന്നറിയാമോ? ഒരു ജീവനാണ് നടന്നത്. ഒരു ജീവൻ കൊടുക്കുക. ഇന്ന് ഈ സാധനം നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ മൂലയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചത്തുപോകും. നിങ്ങൾ ഇന്നൊരു ജീവൻ കൊടുക്കുകയാണ്. ഒരു പൊന്നാങ്കണ്ണി ചീര നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് നടുന്നു. അത് നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യമായിരിക്കും, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ ഒരു സംരക്ഷകൻ കൂടിയായിട്ട് മാറും. അപ്പം എല്ലാവരും ഈ ഒരു മെസ്സേജ് കൂടെ ഇന്നത്തെ ദിവസം ഉൾക്കൊള്ളണം. അപ്പം എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ, എല്ലാവർക്കും നന്ദി. ഇങ്ങനൊരു അവസരം തന്ന HM-നും അലക്സ് സാറിനും എല്ലാവർക്കും നന്ദി.
സാല, അതുപോലെ തന്നെ ജിനു, അലക്സ് സാറ്, പ്രിയപ്പെട്ട NCC വിഭാഗം, നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മളിവിടെ ഓണം ആഘോഷിക്കാൻ വേണ്ടി NCCയുടെ ആഭിമുഖ്യത്തിലുള്ള ഓണാഘോഷത്തിന് വേണ്ടി കൂടിയിരിക്കുകയാണ്. അപ്പോൾ വളരെ പ്രയോജനപ്രദമായ, കാരണം ഇപ്പം നമുക്കറിയാം ഓണക്കാലത്തൊക്കെ പച്ചക്കറികളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ വിദൂര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വിഷമടിച്ചൊക്കെ വരുമ്പോൾ പുതിയ ഒരു വിപണിയുടെ സംസ്കാരം വളർത്തിയെടുക്കുന്ന ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ സാർ പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള നാട്ടുവിപണികൾ വളർത്തിക്കൊണ്ടുവരുന്നതിനെ പറ്റി പറയുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ വിവിധ തരത്തിലുള്ള ഇതുപോലെ വീടുകളിൽ കൃഷി ചെയ്യുന്ന വിഷമില്ലാത്ത ജൈവ ഉൽപ്പന്നങ്ങൾ വരികയും വിൽപ്പന നടത്തുകയും അതിന്റെ വിപണികളെ പരിപോഷിക്കപ്പെടുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ പ്രവർത്തകർ ഈ NCC ക്യാമ്പിലെത്തി ഈ ഓണാഘോഷത്തെ ഒരു ജൈവ കൃഷിയുടെ ആഘോഷമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഇപ്പൊ സാറിവിടെ പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കുകയുണ്ടായി. അത് എളുപ്പം, സാധാരണ ചെടികൾ കളകൾ വളരും വിളയും, പക്ഷേ നമുക്ക് വേണ്ടത് സൂക്ഷിച്ച് നശിച്ചു പോവുകയും ചെയ്യും. പക്ഷേ ഇതങ്ങനെയല്ല. സാർ പറഞ്ഞു കേട്ടിടത്തോളം നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പരിപാലിച്ചാൽ വളരുകയും പച്ചക്കറിയായിട്ടും നമുക്ക് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഈ തൈ അതല്ലെങ്കിൽ വിത്ത് നിങ്ങൾക്ക് തരികയാണ്. അതിന് മുൻകൈ എടുക്കുന്ന ഈ ജെയിംസ് സാറിനെയും അതുപോലെ തന്നെ ജിനു ഉൾപ്പെടെയുള്ള ഇതിന്റെ പ്രവർത്തകരെയൊക്കെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ സ്കൂളിന്റെ പേരിൽ, NCCയുടെ പേരിൽ അവർക്കൊരു നല്ല thanks രേഖപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ക്ലാപ്പ് അവർക്ക് കൊടുക്കാം. നല്ലൊരു കയ്യടിയോടുകൂടി അവരെ നമുക്കിത് പ്രോത്സാഹിപ്പിക്കാം.